നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിന്റെ പ്രവാചകനായി മാറാൻ പറ്റും. നിന്റെ ഭാവിയെ നോക്കിക്കൊണ്ട് നീ എന്തു പറയുന്നോ, എന്തു പ്രവചിക്കുന്നോ, അത് നിങ്ങളുടെ ജീവിതത്തിൽ അതുപോലെ തന്നെ സംഭവിക്കുവാനിടയായിത്തീരും. ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്. നിങ്ങളുടെ വാക്കിന് ശക്തിയുണ്ട്. ദൈവം തന്നിരിക്കുന്ന അധികാരത്തിൽ നിന്നുകൊണ്ട്, ദൈവം തന്നിരിക്കുന്ന ശക്തിയിൽ നിന്നുകൊണ്ട് നിങ്ങളെ നോക്കി നിങ്ങൾ പ്രവചിക്കുകയാണെങ്കിൽ നിങ്ങളോടുള്ള ദൂതാണ്, നിന്റെ സീസൺ മാറും, നീ ആയിരിക്കുന്ന കഷ്ടതയിൽ നിന്ന് നിങ്ങൾ പുറത്തു വരുവാൻ വേണ്ടി പോകുകയാണ്. അഗ്നിശോധനയുടെ നടുവിലും നീ പറഞ്ഞാൽ ദൈവം നിനക്കു വേണ്ടി ഇറങ്ങി വന്ന് അത്ഭുതം പ്രവർത്തിക്കുവാനിടയായിത്തീരും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിനു വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ എന്റെ സ്നേഹവും വന്ദനവും അതോടൊപ്പം തന്നെ ഇന്നത്തെ പ്രൊഫറ്റിക്കൽ മെസ്സേജിലേക്ക് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയും ചെയ്യുകയാണ്. എല്ലാ ദിവസവും രാത്രി 7 മണിക്ക് ഈ ചാനലിലൂടെ ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് വിടുതലിന്റെ ശുശ്രൂഷ നടക്കുന്നതാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ശബ്ദം കേൾക്കുന്നതെങ്കിൽ എനിക്ക് ഒരു കാര്യം ഉറപ്പാണ്, എന്റെ യേശുവിന് നിങ്ങളുടെ ജീവിതത്തെ രൂപാന്തരം വരുത്തുവാൻ പറ്റും. ആമേൻ. ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. ദൈവം നിങ്ങളുടെ മുൻപിൽ മാറ്റങ്ങളുടെ സീസൺ തുറന്നു തരുമെന്ന് എനിക്ക് ഉറപ്പാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ പല കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാനിടയായി തീർന്നു. വചനത്തിന്റെ ശക്തി, വചനം ഒരു വ്യക്തി വേണ്ടതുപോലെ എടുത്താൽ ആ വ്യക്തിയിലൂടെ ദൈവം ചെയ്യുന്ന കാര്യങ്ങളെ പറ്റി ഞാൻ പറവാനിടയായി തീർന്നു. ഇന്നലെ യേശുവെന്ന നാമത്തിന്റെ ശക്തിയെ പറ്റി ഞാൻ പറവാനിടയായി തീർന്നു. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കേണ്ടതിന് വേണ്ടി ദൈവാത്മാവ് എന്നോട് ഇടപെട്ടത്, നിങ്ങളുടെ വാക്കിന് ശക്തിയുണ്ട്. ആമേൻ. നിങ്ങൾ എന്തു പറയുന്നോ അതിന്റെ ഫലം നിങ്ങൾ അനുഭവിക്കുവാനിടയായിത്തീരും. നമ്മൾ വീട്ടിലൊരു മാങ്ങാത്തൈ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ, മാവിന്റെ തൈ കൊണ്ടുവന്ന് വെച്ചു കഴിഞ്ഞാൽ കുറച്ച് നാള് കഴിയുമ്പോൾ അതിന്റെ ഫലം നമ്മൾ എടുക്കുന്നത് പോലെ തന്നെ, ഏത് ഫ്രൂട്ട്സ് ആണോ വെക്കുന്നത്, ഏത് തൈയാണോ നടുന്നത്, അതിന്റെ ഫലം നിങ്ങൾ എടുക്കുന്നത് പോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ നോക്കി ദൈവാത്മ പ്രേരിതമായി എന്തു പറയുന്നു, എന്തു കൽപ്പിക്കുന്നു, അത് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ അക്ഷരികമായി നടന്നു കാണുവാനിടയായി തീരും. പണ്ടൊരിക്കൽ ഒരു കുഞ്ഞ്, അവൻ ഒരു പാസ്റ്റർ മകനാണ്, അദ്ദേഹം എൻ്റെ ഒരു സ്നേഹിതനോട് പറവാനിടയായി തീർന്നു, ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ നശിച്ച അനുഭവത്തിൽ നിലനിന്നതെന്ന് നിങ്ങൾക്കറിയാമോ? കുറേ നാള് ഞാൻ അവൻ ശാപത്തിന്റെ അനുഭവത്തിൽ കൂടെ നശിച്ച് ഒന്നുമില്ലാത്ത അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുവാനിടയായി തീർന്നു. കാരണം എന്താണെന്നറിയാമോ? എൻ്റെ പിതാവ് എപ്പോഴും എന്നെ നോക്കി ശാപവാക്ക് പറയും. ഞാൻ അത് ഏറ്റെടുത്തു. ഞാൻ ചിന്തിച്ചത് എൻ്റെ ലൈഫ് അങ്ങനെ ആയിരിക്കും. അതുകൊണ്ടാണ് ഒരു തലത്തിലും എത്താത്ത വണ്ണം എൻ്റെ ലൈഫ് ഇങ്ങനെയായത്. വാക്കുകൾക്ക് ശക്തിയുണ്ട്. ആമേൻ. അതുകൊണ്ട് ആ കുഞ്ഞ് ഇന്ന് നല്ല രീതിയിൽ ദൈവത്താൽ പ്രയോജനപ്പെടുന്നു. അതുകൊണ്ട് നിങ്ങളുടെ മക്കളെ നോക്കിക്കൊണ്ട്, നിങ്ങളുടെ ഭാവിയെ നോക്കിക്കൊണ്ട്, നിങ്ങളുടെ ഇന്നത്തെ സ്ഥിതിയെ നോക്കിക്കൊണ്ട് നിങ്ങൾ എന്തു പറയുന്നോ അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. അതാണ് വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. ആമേൻ. നിങ്ങൾക്കറിയാമോ, ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ മറിയോട് ദൂതൻ കടന്നു വന്ന് ആർക്കും വിശ്വസിക്കാൻ പറ്റാത്തൊരു ദൂത് പറഞ്ഞു. ആമേൻ. നീ ഗർഭിണിയാകും, ഒരു കുഞ്ഞിനെ പ്രസവിക്കും. ഒരു ചോദിച്ചു, ഒരു പുരുഷനെ അറിയാകിയാൽ എങ്ങനെ സംഭവിക്കും? എന്നാൽ അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ വരും, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും എന്ന് പറഞ്ഞപ്പോൾ മറിയ പറവാനിടയായി തീർന്നു, നിന്റെ വാക്കുപോലെ തന്നെ എനിക്ക് ഭവിക്കട്ടെ. വാക്കുകൾക്ക് ശക്തിയുണ്ട്. പ്രത്യേകിച്ച് ആത്മമണ്ഡലത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് മനസ്സിലാക്കാൻ പറ്റും വാക്കുകൾക്ക് ശക്തിയുണ്ട്. ആമേൻ. ഞാൻ ഇന്ന് കുറച്ചു നേരം ദൈവവചനമായി ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ചിന്തിക്കുകയായിരുന്നു, യോശുവയുടെ പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോൾ യോശുവയോടും കൂട്ടരോടും ദൈവം യെരിഹോ മതിലിനെ നോക്കിക്കൊണ്ട് പറയുന്നത് അതിനെ 7 ദിവസം വട്ടം ചുറ്റണമെന്നാണ്.
ഞാൻ ചോദിക്കട്ടെ, മതിലിന്റെ ചുറ്റും നടന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അക്ഷരികമായി നോക്കിക്കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കുകയില്ല. നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് നിങ്ങളുടെ ഭവനത്തിലുള്ള മതിലിന്റെ ചുറ്റും ഒന്ന് 7 തവണ ചുറ്റി നടന്നു നോക്ക്, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷെ ഇതാരാണ് പറഞ്ഞത് എന്നുള്ളതാണ് അതിലെ ഡിഫറൻസ് കൊണ്ടുവരുന്നത്. ദൈവമാണോ പറഞ്ഞത്? ആമേൻ. ആത്മമണ്ഡലത്തിൽ നിന്നുകൊണ്ടാണ് ആ വേർഡിനെ റിലീസ് ചെയ്തത്. ആ പറഞ്ഞത് അതുപോലെ തന്നെ അനുസരിച്ചാൽ നീ അറിയാത്ത റിസൾട്ടുകൾ നിന്റെ ജീവിതത്തിൽ കടന്നു വരുവാനിടയായിത്തീരും. ചിലരെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിച്ചു പറയുകയാണ്, ഈ 2025 ഏപ്രിൽ മാസത്തിൽ നിന്റെ ജീവിതത്തിൽ അസാധാരണമാകുന്ന റിസൾട്ടുകൾ കടന്നു വരുന്ന ദിവസങ്ങളായിരിക്കും, മാസങ്ങളായിരിക്കും ഈ മാസങ്ങൾ. യോശുവും കൂട്ടരും ദൈവം പറഞ്ഞതുപോലെ ആരുടെയും മുമ്പിൽ ഇതുവരെ തലകുനിച്ചു കൊടുക്കാത്ത യെരിഹോ മതിൽ, അത്രയ്ക്ക് ബലമുള്ള, അത്രയ്ക്ക് ശക്തിയുള്ള ആ യെരിഹോ മതിലിന് ചുറ്റും അവർ ചുറ്റി നടന്നു. 7-ാം ദിവസം 7 പ്രാവശ്യം ചുറ്റി നടന്നു. ഇതുവരെ ചരിത്രത്തിൽ കാണാത്ത രീതിയിൽ ദൈവപ്രവൃത്തി അവർക്കു വേണ്ടി വെളിപ്പെട്ടു വരുവാനിടയായി തീർന്നു. കാരണം ദൈവമാണ് ഒരു വാക്ക് പറഞ്ഞതെങ്കിൽ അത് നീ അതുപോലെ തന്നെ അനുസരിക്കുകയാണെങ്കിൽ ദൈവപ്രവൃത്തി നിന്റെ ജീവിതത്തിന്മേൽ നടന്നു കാണും. Come on. നീ എത്ര വലിയ ബുദ്ധിമുട്ടിൽ കൂടി കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിൽ, എത്ര വലിയ ഊരാക്കുരുക്ക് നിന്റെ മക്കളുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിലും, റൈറ്റാമ ഹറ്റൽ പ്രബാല ഘടകസി, ആമേൻ, ഇനി നിനക്ക് നിവർന്നു നിൽക്കാൻ പറ്റുകയില്ലെന്ന് നീ പറയുകയാണെങ്കിലും ഇവിടെ പറയപ്പെടുന്ന വചനത്തിന് ജീവനുണ്ട്. ആ വചനത്തിൽ നീ വിശ്വസിച്ച ദൈവം നിനക്കു വേണ്ടി ഇറങ്ങും. ഒരുപക്ഷം നിന്റെ ബിസിനസ് എന്ന് നശിച്ചിരിക്കുകയായിരിക്കും. ലാ റാമ ഹറ്റൽ പ്രബാല ഘടകസി. നിന്റെ ജീവിതത്തിന്മേൽ ഇനി ഒരു വഴിയില്ലായിരിക്കും. നിന്റെ മക്കൾക്ക് ഇനി ഒരു സ്കോപ്പ് ഉണ്ടായിരിക്കുകയില്ല. പല പ്രാവശ്യം എക്സാമുകൾ എഴുതി പരാജയപ്പെട്ട വ്യക്തിയായിരിക്കാം. എന്നാൽ അതിന്റെ നടുവിൽ നിനക്ക് നിൽക്കാൻ പറ്റുമെങ്കിൽ, നിനക്ക് ദൈവത്തോടുകൂടെ നിൽക്കാൻ പറ്റുമെങ്കിൽ, നിന്റെ മലയോട് നിനക്ക് പറയാൻ പറ്റുമെങ്കിൽ ദൈവം നിന്നോട് കൂടിയിരിക്കും. 100% എനിക്ക് ഉറപ്പാണ്. റൈറ്റാമ ഹറ്റൽ പ്രബാല ഘടകസി.
നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ ആ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ: എന്റെ മുൻപിൽ നിൽക്കുന്ന വലിയ മലകൾ, മല പോലെയുള്ള വിഷയങ്ങൾ യേശുവിന്റെ നാമത്തിൽ മാറും. ആമേൻ. ഇത് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ദൈവശക്തി വെളിപ്പെട്ടു വരട്ടെ. സദൃശവാക്യങ്ങൾ അതിന്റെ 18-ാം അധ്യായം അതിന്റെ 21-ാം വാക്യം വായിക്കുന്ന ഇപ്രകാരമാണ്: മരണവും ജീവനും നാവിന്റെ അധികാരത്തിൽ ഇരിക്കുന്നു, അതിൽ ഇഷ്ടപ്പെടുന്നവൻ അതിന്റെ ഫലം തിന്നും. ആമേൻ, ഹല്ലേലൂയ. നിങ്ങൾ ഒന്നുകൂടി ശ്രദ്ധിക്കുക. സദൃശവാക്യം 18:21, ബൈബിൾ ഉള്ളവരൊക്കെ എടുത്തു വായിച്ചോ. അവിടെ പറയുന്നത് മരണവും ജീവനും എവിടെയാണ് ഇരിക്കുന്നതെന്നറിയാമോ? നാവിന്റെ അധികാരത്തിൽ ഇരിക്കുന്നു. അതിൽ ഇഷ്ടപ്പെടുന്നവൻ അതിന്റെ ഫലം തിന്നും. അർത്ഥാൽ നീ പറയുന്നത് ജീവനാണെങ്കിൽ നീ ജീവൻ കാണും. നീ പറയുന്നത് മരണമാണെങ്കിൽ നിന്റെ ജീവിതത്തിൽ മരണം വസിക്കും. നിനക്ക് തെരഞ്ഞെടുക്കാം. ആമേൻ. നീ ഈ ദിവസങ്ങളിൽ എന്ത് പറയുന്നോ അതായിരിക്കും നിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. എനിക്കറിയാം, യേശുക്രിസ്തുവിന്റെ പരസ്യ ശുശ്രൂഷ കാലയളവിൽ പല വ്യക്തികൾ യേശുവിന്റെ അടുക്കൽ വന്നിട്ടുണ്ട്. അതിൽ രണ്ട് പ്രധാനപ്പെട്ട വ്യക്തിയായിരുന്നു കനാന്യ സ്ത്രീയും അതുപോലെ തന്നെ അവൻ സെഞ്ചൂരിയൻ എന്നറിയപ്പെടുന്ന ഒരു വ്യക്തി. ഈ രണ്ടു വ്യക്തികളും യേശുവിന്റെ അടുക്കൽ കടന്നു വന്ന് പറഞ്ഞ പദമാണ് യേശുവിനെ അത്ഭുതപ്പെടുത്തുവാനിടയായി തീർന്നത്. കനാന്യ സ്ത്രീയുടെ മകൾക്ക് ഭൂതോപദ്രവം പിടിച്ചിരിക്കുകയാണ്. യേശുവിന്റെ അടുക്കൽ കടന്നു വന്ന് പറയുന്നു, എന്റെ മകൾക്ക് ഭൂതോപദ്രവം പിടിച്ചിരിക്കുകയാണ്, അവളെ വിടുവിക്കണം. യേശു അവളെ മൈൻഡ് ചെയ്തില്ല. പലപ്പോഴും നിന്റെ ജീവിതത്തിന്റെ മേൽ ദൈവത്തെ ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഒരു മറുപടിയും നിന്റെ ജീവിതത്തിൽ കിട്ടുന്നില്ല എന്ന് നിനക്ക് തോന്നിക്കഴിഞ്ഞാൽ അവിടെ നീ പിന്മാറിപ്പോകയല്ല വേണ്ടത്, അവിടെ നീ നിലനിൽക്കണം. മറുപടിയുമായിട്ട് നീ പോകുകയുള്ളൂ എന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ നിന്റെ സ്ഥിതി മാറും എന്നുള്ളതിന് 100% ഉറപ്പാണ്. യാക്കോബ് പ്രാർത്ഥനയ്ക്ക് വേണ്ടി യാബോക്ക് കടവിൽ കടന്ന് പ്രീശലോട് പോകുമ്പോൾ അവന്റെ മുൻപിൽ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. ഒറ്റ രാത്രി അവൻ നിന്നുകൊള്ളു.
ഞാൻ ഇന്നലെ പറഞ്ഞു, ലോക ചരിത്രത്തിന് അത്ഭുതമായി ഇസ്രയേൽ എന്നൊരു നാമം ദൈവം നൽകിക്കൊടുത്തു. ഇന്ന് നിന്നെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, നിനക്ക് വിട്ടുകൊടുക്കാൻ മനസ്സില്ലെങ്കിൽ, നിനക്ക് പിടിച്ചു നിന്ന് ദൈവത്തിന്റെ സന്നിധിയിൽ നിൽക്കുവാൻ പറ്റുമെങ്കിൽ, ലോറാമ ഹറ്റൽ പ്രബാല ഘടകസി, ഏതു വിഷയമാണെങ്കിലും അതിന്റെ മറുപടി നിന്റെ കണ്ണിനു മുൻപിൽ ഈ സീസണിൽ വെളിപ്പെട്ടു വരും. ആമേൻ. ഞാൻ ആത്മാവിൽ അത് കാണുകയാണ്. പല വ്യക്തികളും ഈ സീസണിൽ മറുപടി കണ്ട്, ഓ റാമ ഹറ്റൽ പ്രബാല ഘടകസി, നിങ്ങൾക്കറിയാമല്ലോ, പ്രൈസ് the Lord, hallelujah. സെക്കരിയാവും എലിസബത്തും, ആമേൻ, അവരുടെ വാർദ്ധക്യ കാലഘട്ടത്തിലാണ് പ്രാർത്ഥിച്ച് മടുത്ത വിഷയത്തിന്റെ മേൽ ദൈവത്തിന്റെ ദൂതൻ കടന്നു വന്ന് അവരുടെ ജീവിതത്തിൽ സർപ്രൈസ് നൽകി കൊടുത്തതുപോലെ നിന്റെ ജീവിതത്തിന്റെ മേൽ ദൈവത്തിന്റെ സർപ്രൈസുകൾ, ദൈവത്തിന്റെ പ്രവർത്തികൾ ഈ സീസണിൽ വെളിപ്പെടുക തന്നെ ചെയ്യും. ആമേൻ, ഹല്ലേലൂയ. ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചയും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ ഒരു പ്രൊഫറ്റിക്കൽ മെസ്സേജ് വോയിസ് നോട്ടായിട്ട് ഞാൻ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് നിങ്ങൾക്ക് അവിടെ അയച്ചു തരുന്നതായിരിക്കും. എന്നെ കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള സമയമായിരിക്കും. ആമേൻ. പ്രിയരെ, നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ദൈവം മറുപടി തരും. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരിക്കലും നെഗറ്റീവായിട്ട് കാര്യങ്ങൾ പറയരുത്. ചില സാഹചര്യങ്ങൾ ചില സമയത്ത് നിനക്കെതിരെ കടന്നു വരാം. ആമേൻ. അവിടെയാണ് നിന്റെ വിശ്വാസത്തിന്റെ വാക്കുകൾ നീ പറയേണ്ടത്. ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണ്. മർക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായം അതിന്റെ 23-ാം വാക്യം, ആരെങ്കിലും തന്റെ ഹൃദയത്തിൽ സംശയിക്കാതെ താൻ പറയുന്നത്, വേർഡ് not ചെയ്യുക, താൻ പറയുന്നത് സംഭവിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ മലയോട് നീ നീങ്ങി കടലിൽ ചാടിപ്പോക എന്ന് പറഞ്ഞാൽ അവൻ പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കും. യേശുക്രിസ്തു അടുത്ത് പറയുന്നു, ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. മത്തായിയുടെ സുവിശേഷത്തിലേക്ക് കടന്നു വരുമ്പോൾ ചന്തരോഗം പിടിച്ച ഒരു കുഞ്ഞിനെ സൗഖ്യമാക്കാൻ പറ്റാതെ ശിഷ്യന്മാരിയ്ക്കുമ്പോൾ യേശുക്രിസ്തു അവരോട് പറയുന്ന ദൂതാണ്, ആമേൻ, ആരെങ്കിലും തന്റെ ഹൃദയത്തിൽ സംശയിക്കാതെ അവൻ നീ പറയുമ്പോ നിന്റെ രോഗത്തെ നോക്കിക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ അവന്റെ അടിപ്പിണരുകളാൽ എനിക്ക് സൗഖ്യം വന്നു എന്ന് നീ പറയുമ്പോ, ആമേൻ, നിന്റെ കടത്തെ നോക്കിക്കൊണ്ട് എന്റെ ദൈവമോ നിങ്ങളുടെ സകല ബുദ്ധിമുട്ടുകളും അവന്റെ ധനത്തിനും മഹത്വത്തിനും ഒത്തവണ്ണം തീർത്തു തരുമെന്ന് നീ പറയുമ്പോ, അവൻ നിന്റെ മക്കൾ ഇന്ന് നിനക്കെതിരാണ്, ദൈവിക സത്യത്തിൽ നടക്കുന്നില്ല, Praise the Lord, അവരെ നോക്കിക്കൊണ്ട് എന്റെ മക്കൾ എനിക്കൊരു അനുഗ്രഹമാണെന്ന് നീ പറയുമ്പോൾ നീ ചെയ്യേണ്ടത് നിന്റെ ഹൃദയത്തിൽ 1% പോലും ശത്രു വന്ന് Praise the Lord, hallelujah, കള വിതയ്ക്കുവാൻ സംശയം നീ അനുവദിച്ചു കൊടുത്തുകൂടാ. വിടുതൽ കാണണമോ? ദൈവപ്രവൃത്തി കാണണമോ? നീ പറയുന്നത് നിന്റെ ജീവിതത്തിൽ സംഭവിച്ചു കാണണമോ? നീ ചെയ്യേണ്ടത് ഒരിക്കലും സംശയിക്കരുത്. ആമേൻ. റൈറ്റ്. ഹാൽബ്രബാല ഘടകസി. നീ സംശയിച്ചാൽ ദൈവത്തിനൊന്നും ചെയ്യാൻ പറ്റുകയില്ല. നീ സംശയിച്ചാൽ നിന്റെ ജീവിതത്തിന്മേൽ ദൈവപ്രവൃത്തി വെളിപ്പെട്ട് വരികയില്ല. അവൻ ശിഷ്യന്മാര് ചന്തരോഗം പിടിച്ച കുഞ്ഞിനെ പല തരത്തിൽ പ്രാർത്ഥിച്ചു നോക്കി, ഒന്നും സംഭവിച്ചില്ല. അർത്ഥാൽ യേശുക്രിസ്തു പറയുന്നത് അവരുടെ ഉള്ളു മൊത്തം സംശയമായിരുന്നു. പ്രിയരെ, ഈ ദിവസങ്ങളിൽ സംശയിക്കരുത്. ആമേൻ. കാരണം നീ വിളിക്കുന്നത് ജീവനുള്ള യേശുവിനെയാണ്, അത് ഉറപ്പാണ്. ആമേൻ. ചരിത്രത്തിൽ റൈറ്റാമ ഹറ്റൽ പ്രബാലകട മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് നിനക്കു വേണ്ടി പിതാവിന്റെ വലത്തുഭാഗത്തിരിക്കുന്ന ഒരു യേശുവുണ്ട്. ആ യേശുവിനെയാണ് നീ വിളിക്കുന്നത്. ഞാൻ ഇന്നലെ പറഞ്ഞു, ആ യേശു എന്ന നാമത്തിന്റെ മേൽ അധികാരമുണ്ട്, ആ യേശു എന്ന നാമത്തിന്റെ മേൽ ശക്തിയുണ്ട്, ആ യേശു എന്ന നാമം നിനക്കു വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. അതുകൊണ്ട് നിന്റെ വാക്ക് നീ റൈറ്റായി പ്രയോഗിക്കുക. നിന്റെ ജീവിതത്തിന്റെ വലിയ മല പോലെയുള്ള വിഷയത്തെ നോക്കിക്കൊണ്ട് ആ മലയോട് നിന്റെ ദൈവത്തെ പറ്റി നീ പറക. ഈ സീസണിൽ നിന്റെ മുൻപിൽ റൈഷബാല ഘടകസി ചെങ്കടൽ മോശയുടെ മുമ്പിൽ രണ്ടായി വിഭജിച്ചതുപോലെ തന്നെ നിന്റെ മുൻപിൽ നിന്റെ പ്രതികൂലങ്ങളും നിന്റെ വിഷയങ്ങളും രണ്ടായി വിഭജിച്ച് അതിന്റെ നടുവിൽ ദൈവം തരുന്ന പൂർണ്ണമായ സ്വാതന്ത്ര്യത്തിൽ നീ നടക്കുമെന്ന് നിന്നോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. അതുകൊണ്ട് സംശയിക്കരുത്, ഉറപ്പോടെ പറക.
പ്രഭാല ഘടകം. ആരെങ്കിലും രോഗത്താൽ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ ആ രോഗമുള്ള സ്ഥലത്ത് നിങ്ങൾ കൈയെടുത്ത് വെച്ചാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, സംശയിക്കാതെ ആ രോഗത്തോട് ഞാൻ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്. രോഗമെന്ന ദുരാത്മാവ് ശരീരത്തിൽ നിന്ന് വിട്ടുപോകട്ടെ. ആ മുഴ, വയറിനകത്തുള്ള മുഴകൾ യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ ഇപ്പോൾ. ലോ രാമ ഹത്തൽ പ്രഭാന. ആ മൈഗ്രീൻ യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. ആ ഹാർട്ട് ഡിസീസ് യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. അത്ഭുതത്തെ ഞാൻ വയ്ക്കുകയാണ്. അത്ഭുതം ഇവരുടെ ജീവിതത്തിൽ ഇപ്പോൾ തന്നെ സംഭവിക്കട്ടെ. ദൈവം ഇത് ചെയ്തിരിക്കാൻ ദൈവത്തിന് നന്ദി പറയുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. നമ്മുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാട് നടത്തപ്പെടുന്നുണ്ട്. ആ മീറ്റിംഗിലേക്ക് നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10:30 തൊട്ട് പ്രീശലോട്ട് 1 മണി വരെയുള്ള സമയമാണ്. KSRTC bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി ബിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നമ്മുടെ മീറ്റിംഗുകൾ നടത്തപ്പെടുന്നത്. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. എന്റെ യേശുവിനെ നിങ്ങളെ വിടുവിക്കുവാൻ പറ്റും. വിഷു ദിവസത്തിൽ, ആമേൻ, ഏപ്രിൽ മാസം 14-ാം തീയതി തിങ്കളാഴ്ച വിഷു ദിവസത്തിൽ ഒരു ഡെലിവറൻസ് മീറ്റിംഗ് നമ്മൾ പാലക്കാട് വെച്ച് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. പ്രീശല രാവിലെ 10:30 തൊട്ട് 1 മണി വരെയാണ്. ശക്തന്മാരായ ദൈവത്തിന്റെ ദാസന്മാർ നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. ഞാനും നിങ്ങളെ ശുശ്രൂഷിക്കുവാനുണ്ടാകും. പ്രീശ ലോർഡ്. എന്നെ കാണുവാനും നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള സമയമാണ്. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ കിട്ടുന്നതായിരിക്കും. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.